Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ഫണ്ട് ഉപയോഗപ്പെടുത്തി 6 ലക്ഷം രൂപ ചെലവിൽ പുതിയ bio chemistry ഓട്ടോമാറ്റിക് അനലൈസർ machine സ്ഥാപിച്ചു. കൂടുതൽ കൃത്യതയാർന്നതും വേഗത്തിലുമുള്ള ലാബ് ടെസ്റ്റുകൾക്ക് സൗകര്യപ്രദമായതിനാൽ ഒരേ സമയം 30 സാമ്പിളുകൾ വരെ ടെസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നതാണ് പ്രത്യേകത.
കാലടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ ഓട്ടോമാറ്റിക് ബയോകെമിസ്ട്രി അനലൈസർ മെഷീൻ സ്ഥാപിച്ചത്. ഒരേ സമയം 30 സാമ്പിളുകൾ ടെസ്റ്റ് ചെയ്യുവാനുള്ള കപ്പാസിറ്റി ഈ മെഷീനുണ്ട്. കൂടാതെ ടേബിൾ ടോപ്പ് മെഷീൻ ആയതുകൊണ്ട് ചെറിയ സ്പേസിൽ മെഷീൻ സ്ഥാപിക്കാൻ കഴിഞ്ഞു. കൂടാതെ ഡിജിറ്റൽ ആയിട്ടുള്ള എക്സ്റേ, കമ്പ്യൂട്ടർ, പ്രിന്റർ, റിസീവർ ഉൾപ്പെടെ 3 ലക്ഷം രൂപ ആശുപത്രി വികസന സമിതി ഫണ്ടിൽ നിന്നും ചെലവാക്കി സ്ഥാപിക്കുകയും ചെയ്തു.
ഫുള്ളി ഓട്ടോമാറ്റിക് ബയോകെമിസ്ട്രി അനലൈസറാണ്. ടോട്ടൽ 30 സാമ്പിൾ, 30 പേഷ്യൻ്റെ സാമ്പിൾ അറ്റ് എ ടൈം ചെയ്യാം. ബയോകെമിസ്ട്രി ടെസ്റ്റുകൾ എല്ലാ പാരാമീറ്ററുകളും വളരെ ആക്യുറേറ്റ് റിസൾട്ടാണ് ഈ മെഷീനിൽ കിട്ടുക. ടേബിൾ ടോപ്പ് മെഷീനാണ്. അതുകൊണ്ട് നമ്മുടെ ലാബിൻ്റെ സ്പേസും കുറച്ച് മതി. ഏറ്റവും സ്പീഡിയായിട്ട് പേഷ്യൻസിന് റിസൾട്ട് കൊടുക്കാൻ പറ്റും. പേഷ്യൻസിന് വളരെ ഉപകാരപ്രദമായ ഒരു മെഷീനാണ്. നമ്മുടെ സർവീസ് കൂടുതൽ ബെറ്റർ ആക്കിക്കൊണ്ട് പേഷ്യൻറ്റിന് ഉപകാരപ്രദമായ ഒരു രീതിയിൽ റിസൾട്ട് നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഡെന്റൽ വിഭാഗത്തിന്റെ പ്രവർത്തനം കൂടുതൽ സൗകര്യപ്രദം ആക്കുന്നതിനു വേണ്ടിയാണ് ഡെന്റൽ എക്സ്റേ മെഷീൻ സ്ഥാപിച്ചത്. ജില്ലയിലെ തന്നെ ഡെന്റൽ വിഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ആശുപത്രികളിൽ ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നത്.
എറണാകുളം ജില്ലയിൽ ജനറൽ ഹോസ്പിറ്റൽ എറണാകുളം കൂടാതെ ഡെന്റൽ എക്സ്റേ സംവിധാനമുള്ളത് CHC കാലടിക്കാണ്. എന്തിനാണ് ഡെന്റിസ്റ്റുകൾ ഡെന്റൽ എക്സ്റേ പറയുന്നത്? നമ്മൾ പല്ലിൻ്റെ പുറമേയുള്ള കണ്ടീഷൻ മാത്രം നോക്കി ട്രീറ്റ് ചെയ്യാതെ പല്ലിൻ്റെയും എല്ലിൻ്റെയും കണ്ടീഷൻ നോക്കി ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് രണ്ട് പല്ലുകൾക്കിടയിലുള്ള കേടുകൾ, പല്ലിലെ കേട് എത്രമാത്രം അതിൻ്റെ പൾപ്പ് ദശഭാഗം അതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് അറിയാനും, പിന്നെ എല്ലിൽ കുടുങ്ങിക്കിടക്കുന്ന പല്ലുകൾ, വേരിൻ്റെ അടിയിലുള്ള ഇൻഫെക്ഷൻ, സിസ്റ്റുകൾ, മോണരോഗങ്ങൾ ഇവയെല്ലാം ഡയഗ്നോസ് ചെയ്യാൻ ഡെന്റൽ എക്സ്റേ അത്യാവശ്യമാണ്.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തനതായ സ്ഥാപനമാണ് മറ്റൂർ CHC. Mattoor CHCയിൽ ഒരു ദന്തൽ ക്ലിനിക്ക് നടത്തണം, അല്ലെങ്കിൽ അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുമെന്നുള്ള ആ ഒരു കാൽക്കുലേഷനിലാണ് എൻ്റെ കാലടി പഞ്ചായത്തിലെ കാലടി ഡിവിഷനായ ഡിവിഷനിലേക്ക് വച്ചിരുന്ന ഫണ്ട് ഒരു 19 ലക്ഷം രൂപയും ആൻസി മെമ്പറുടെ ഒരു 5 ലക്ഷം രൂപയും കൂട്ടിയാണ് 25 ലക്ഷം രൂപ ചെലവഴിച്ച് ഈ ദന്തൽ ക്ലിനിക്ക് സ്ഥാപിച്ചത്. ഈ ദന്തൽ ക്ലിനിക്ക് ഇവിടെ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി നമ്മുടെ മെഡിക്കൽ ഓഫീസർ നസീമ ഡോക്ടർ അക്ഷീണം പരിശ്രമിച്ചതിന് ഫലമായിട്ടാണ് നമുക്കിന്ന് ഇങ്ങനൊരു ദന്തൽ ക്ലിനിക്ക് ഇവിടെ നടത്തുവാൻ സാധിച്ചിട്ടുള്ളത്. വളരെ ഉപകാരപ്രദമായ ഒരു ഡെന്റൽ ക്ലിനിക്കാണ് ഇപ്പോൾ നമ്മുടെ മറ്റൂർ CHSCയിൽ.
ഏകദേശം 10 ലക്ഷം രൂപയോളമാണ് ഈ മെഷീനുകൾക്ക് വേണ്ടി ആശുപത്രി ചിലവാക്കിയിട്ടുള്ളത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.